മുഷാവറയിലൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ, മുഷാവറയിലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ പട്ടിക്കാട് കോളേജിൽ പ്രിൻസിപ്പാളായവർ മറ്റ് കോളേജിലും പ്രിൻസിപ്പാളായിക്കൊണ്ട് ഇരട്ട ശമ്പളം വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കോളേജിൻ്റെ പ്രിൻസിപ്പാൾ സ്ഥാനത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ പട്ടിക്കാട് കോളേജ് അറിയപ്പെട്ട കോളേജാണ്, മറ്റേ നന്ദിയിലെ മൂല്യാർ നടത്തുന്ന ഒരു പ്രൈവറ്റ് കോളേജ് എന്നേ ഇപ്പം അതിലുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ ഞാനത് തീരുമാനിച്ചിരിക്കുകയാണ് അല്ലേ. അപ്പൊ ഈ ചാറ്റും പാത്രം ചിന്തിയത് തന്നെ ചോറ്റക്കായി എന്ന് പറഞ്ഞതുപോലെ ഞാൻ അല്ലെങ്കിലും അത് തീരുമാനിച്ചിരിക്കുക. എനിക്കിപ്പോ രണ്ടിടത്തേക്കും കൂടി ഇവിടുന്ന് കാളമ്പാടിയുള്ള മൂപ്പരെ സ്ഥലം കോട്ടുമല ദർശ നടത്തിയിട്ട് കോട്ടുമല ഉസ്താദ് എന്ന് പേര് വന്നതാ. ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് അപ്പുറത്ത് കയ്യിലും പോകണം പട്ടിക്കാട്ടേക്കും പോകണം എന്നിപ്പോ കഴിയൂല. ഞാൻ ഇപ്പൊ ഈ നോമ്പോട് കൂടി അവിടുന്ന് ഒഴിവാക്കാൻ നിൽക്കുകയാണ് എന്നാണ്. എന്നാൽ പിന്നെ അതന്നെ നല്ലതെന്ന് എനിക്കും അഭിപ്രായമുണ്ട് എന്നാണ്. അതിപ്പോ ഓരോടിപ്പോ എങ്ങനെ പറയണ് ഒഴിവാകല്? അതിപ്പോ അങ്ങനെയൊന്നുമില്ല, അതിനൊക്കെ ചില മാർഗം ഞാൻ കാണുന്നുണ്ട്, ഞങ്ങൾ കമ്മിറ്റിക്കാരെ കൂട്ടി വരുന്നുണ്ട്. അങ്ങനെ മൂപ്പർ ഒഴിവാകുമെന്ന് തീരുമാനിച്ചപ്പോ രണ്ടാമത് നന്ദിയിൽ മുസ്ലിയാരടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, നമ്മളൊരു കാര്യം ചെയ്യാം, കോട്ടുമല സ്ഥാനത്ത് തന്നെ അടുത്തവരവിടെ നിർത്താൻ വേണ്ടി നോക്കുക, ഇവിടെ കമ്മിറ്റിക്കാരെല്ലാവരും കൂടിയാണ് നമ്മൾ പൊരിയിലേക്ക് പോവുക. അങ്ങനെ ദിവസം നിശ്ചയിച്ച് പോകാൻ. അപ്പോൾ പോകാൻ നിശ്ചയിച്ചപ്പോൾ ഇന്നത്തെ മാതിരി പോകണമെന്നില്ലാത്ത കാലമാണ്. ഞാൻ നേരെ ബസ്സിന് കയറി പട്ടിക്കാട് പോയി കോട്ടുമല ഉസ്താദിനെ കണ്ട് ഇന്ന ദിവസം അവർ വീട്ടിലേക്ക് വരും, നിങ്ങൾ ഓരോരോട് പറഞ്ഞാൽ മതി, എന്നാൽ പിന്നെ ബാക്കിയൊക്കെ റാഹത്തായിക്കോളും. അങ്ങനെ കോളേജിൻ്റെ കമ്മിറ്റിയിലെ ലീഗിൻ്റെ നേതാക്കൾ, നന്ദിയിലെ മുസ്ലിയാർ, കമ്മിറ്റിൻ്റെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് അന്ന് ബാപ്പക്ക് തങ്ങളെ മകൻ അബ്ദുൽ ഖാദർ ബാപ്പക്കയാണ്, അവർ വന്നിട്ടില്ല. വൈസ് പ്രസിഡന്റ് അബ്ദു ഹാജി, പിന്നെ ഒരു മൊയ്തു ഹാജി പോലെയുള്ള ആളുകളൊക്കെ കൂടി ഒരു വണ്ടിയിൽ മുസ്ലിയാരെ കാറിൽ ഞങ്ങൾ ഉസ്താദിൻ്റെ വീട്ടിലെത്തി. അവിടെ ചെന്ന് ചായ കുടി മറ്റു ലോകമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ നോമ്പും കൂടി കഴിഞ്ഞിട്ട് ഉസ്താദ് അവിടെ തന്നെ നിൽക്കണമെന്ന് പറയാൻ പോകുന്നതാണ്. ഉസ്താദ് എന്നെക്കൊണ്ട് ഞാൻ കഴിയൂല, അങ്ങനെ തന്നെ പറയുള്ളൂ. അപ്പോൾ രണ്ടു മൂന്ന് വട്ടം പലരും പറഞ്ഞു, രണ്ടു പലരും പറഞ്ഞപ്പോഴും പറഞ്ഞ് എന്ത് പറഞ്ഞാലും എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാലേ ഹൈറിന് വേണ്ടി ഉസ്താദ് ഒന്ന് വേർക്കണം എന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് ഫാത്തിഹ സൂറത്ത് യാസീനൊന്നും ഓതാൻ നിൽക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രശസ്തരായ പണ്ഡിതരെ കൊണ്ട് നമ്മളെ കോളേജ് ഉയർത്തുമാറാകട്ടെ, നിലനിർത്തുമാറാകട്ടെ എന്ന് ദ്വാർന്നപ്പോൾ എല്ലാവരും ആമീൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ എല്ലാവരും പോകുന്നു. മലപ്പുറം കുന്നുമ്മലെത്തിയപ്പോൾ അതുവരെ ആരും പിന്നെ ഒന്നും മുണ്ടണമൊന്നുമില്ല കാര്യമായിട്ട്. ഞാൻ തന്നെ പറഞ്ഞു, ഇപ്പൊ കോട്ടുമല ഉസ്താദ് ദ്വാരുന്നത് എനിക്ക് മനസ്സിലായോ എന്ന്. ആ കോട്ടുമല ഉസ്താദ് ദ്വാരുന്നത് ഇങ്ങനെ പ്രശസ്തരായ പണ്ഡിതരെ കൊണ്ട് നമ്മളെ കോളേജ് നിലനിർത്തണം ഉയർത്തണം എന്നാണ്. അതിങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ മനസ്സിൽ തോന്നുന്നു, ഇന്നിപ്പോ പ്രശസ്തനായ ഒരു പണ്ഡിതൻ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. അപ്പൊ തന്നെ ഈ അബുദ്വാജികാരനെ വലിയ ലീഗുകാരന്, ഭയങ്കര ലീഗുകാരനാ മൂപ്പർ. ഏ മൂപ്പർ ലീഗിനെതിരാണ്, മൂപ്പർ ലീഗിനെതിരാണ്.
അപ്പോ ഞാൻ പറഞ്ഞ്, ഈ കോളേജിൽ ലീഗും കോൺഗ്രസും ഒന്നും പഠിപ്പിക്കില്ല. ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്നു. ആ ബാഫക്കി തങ്ങൾ പ്രസിഡന്റായ കോളേജിലാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ നിന്നത്. പൂക്കോയ തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റായി പിന്നെ ആ കോളേജിലാണ് നിന്നത്. പിന്നെ എന്തോ ചെറിയ കാരണങ്ങൾ കൊണ്ട് സാധാരണ അല്ലേ അത് പോരുന്നു, അങ്ങനെ പോകുന്നതല്ലാണ്ട് വേറെന്താണ്? അതിനല്ലേ നമ്മൾ കമ്മിറ്റി. ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവിടെ വന്നിട്ട് ദർസ് നടത്തുന്ന കുട്ടികളോട് രാഷ്ട്രീയമായി സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നോക്കാനാണ് കമ്മിറ്റി. വർക്കിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യുന്ന കമ്മിറ്റിയാണ്, അപ്പോഴേ കമ്മിറ്റി ആവുള്ളൂ. നിങ്ങളൊക്കെ പ്രസിഡന്റാണ് ഖജാൻജിയാണ് പറഞ്ഞ് നിന്നാൽ മതിയോ? അള്ളാഹിനോട് നിങ്ങൾ സമാധാനം പറയണ്ടേന്നൊക്കെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇ കെ അബൂബക്കർ മുസ്ലിയാർ എങ്ങനെയാണ് നമുക്കത് ഒഴിവാക്കണം. ഇക്കയോട് പറയാം, നിങ്ങൾ അടുത്ത മാസം മുതൽ വരണ്ട, അല്ലെ നിങ്ങളിങ്ങനെ ചെയ്യണോണ്ട് ഈ ആഴ്ച തന്നെ പോയിക്കോളി, ഇതുവരെയുള്ള പൈസ താ, അത് പിടിച്ചോളി എന്ന് പറഞ്ഞാൽ മൂപ്പരാണ് പോകൂലേ. ആ അതും ശരിയാണ്. അപ്പൊ ഖജാൻജി പറഞ്ഞു. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന അതല്ല. ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ടൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതനെ കൊണ്ട് നമ്മളെ കോളേജ് ഉയർന്നോളും. മാത്രമല്ല നമുക്കവിടെ സനത് കൊടുക്കുന്ന കോളേജ് വാക്കമാണെങ്കിൽ അപ്പൊ നമ്മളെ നാട്ടുകാർക്കൊക്കെ അത്ര അഭിമാനമാണ് എന്ന് പറഞ്ഞു. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോത്തിന് കോഴിക്കോട് എത്താനായി. അങ്ങനെ കോഴിക്കോട് എത്തിയപ്പോ ഏകദേശം ഓരൊക്കെ ഒരു പാകത്തിന് വന്നു എന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞ്, ഇനി വേറെ ദിവസം പോകാൻ നിൽക്കണ്ട, നമ്മൾ നേരെ ഈക്കൻ്റെ വഴിക്ക് പോകാന്ന്. അപ്പൊ ബഹുമാനപ്പെട്ട ശംസുലമ ഞാൻ അതിന് മുമ്പൊന്ന് കണ്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില തന്ത്രങ്ങളൊക്കെ ഞാൻ പയറ്റുന്നുണ്ട്. റെഡിയാകുകയാണെങ്കിൽ നിങ്ങളത് സ്വീകരിച്ച് നന്ദിയിലേക്ക് വരണം. ആ ഏതായാലും നോക്ക്, നമുക്ക് മട്ടം പോലെ ചെയ്യാന്ന് എന്നോട് പറയുകയില്ല. അങ്ങനെ വെള്ളിമാട് കുന്നിൽ പ്രബോധനം ഓഫീസിന്റെ ഇപ്പോഴത്തെ മാധ്യമ ഓഫീസിന്റെ ഒക്കെ മുന്നിൽ വണ്ടി നിർത്തി ഒരിടവഴിയാണെന്ന് ബഹുമാനപ്പെട്ട ശംസുലമയുടെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും നടന്നു ചെന്ന് ആ എന്നാ ഇരിക്കുന്നൊക്കെ പറഞ്ഞിരുത്തി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ മുസ്ലിയാർ പറഞ്ഞു, നന്ദിയിലെ മുസ്ലിയാർ, ഞങ്ങളിപ്പോൾ വന്നത് നോമ്പ് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മളെ കോളേജ് ഒന്ന് ഉഷാറാക്കണം, അതിന് നിങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കാൻ വന്നതാണ്. അപ്പൊ ശംസുലമ പറഞ്ഞു, ഞാൻ ഇനി ഒരു കോളേജിക്കും ഇല്ല, ആർക്കെങ്കിലും ഓതണമെങ്കിൽ ഇവിടെ വന്നോട്ടെ, ഓലിക്ക് ഞാൻ ഓതി കൊടുക്കും, ഞാൻ ഇനി ഒരു കോളേജിക്കും ഇല്ല. ഒന്നിങ്ങനെ ടൈറ്റാക്കിയതാണ്. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തില്ല അങ്ങനെ ആദ്യം പറയണത്. അപ്പോൾ ഈ ലീഗുകാരനായ പ്രസിഡന്റ് തന്നെ അല്ല അത് പറ്റൂല നിങ്ങൾ ഷേഖുനാൻ്റെ അടുത്ത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ഓരോ കോലം. അപ്പൊ എന്താ പേര് ഞാൻ പറഞ്ഞ അബ്ദുഹാജിയാണ്. അബ്ദുഹാജി ഇന്നൊരു കോളേജിൽ ക്ഷണിക്കണ്ട, ഞാൻ സ്വതന്ത്രമായി ദർസ് നടത്തണം, ബുഖാരി മുസ്ലിം ദർസ് നടത്തണം, അതിന് എൻ്റെ വീട്ടിൽ വന്നോട്ടെ, ഞാൻ ഓൽക്കാൻ ചൊല്ലി കൊടുക്കാം. ചുരുക്കത്തിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ആ ഭാഗവതത്തിൽ നാലഞ്ച് മിനിറ്റ് നിന്ന് ഇടയ്ക്ക് ഞാനൊന്ന് കയറി, നമ്മളിങ്ങനെ ശിഷ്യനാണ്, നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ആളാ, ഓരോന്ന് പറയുമ്പോൾ നമുക്ക് പറയാനും പറ്റുമല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് ചെറിയൊരു അഭിപ്രായം തന്നെ, ഞാൻ മെല്ലെ ഇങ്ങനെ ആ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, ആളുകളെ കൂട്ടുന്നൊക്കെ നമ്മൾ നിങ്ങൾ തന്നെ വിളിക്കുള്ളൂ.
ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ഈ ഉമറാക്കളും കാര്യമായ ഒരു ആലിമൊക്കെ വന്ന് പറയുമ്പോൾ അതിങ്ങനെ തിരസ്കരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ശൈഖുനാനെ ഉപദേശിക്കാതെ കരുതിയാണ്ട് കുരുത്തക്കേട് ഉണ്ടാകാനും പാടില്ല എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചതായ ഇപ്പൊ നമുക്കല്ല ഇപ്പൊ ഈ നാടകമൊക്കെ അറിയുള്ളൂ. ആ ഏതായാലും ഇപ്പൊ നമ്മളെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറഞ്ഞ പോലെ ആവട്ടെ, എന്നാലേ ഞാൻ വരാം, ഞാൻ ദർശനം നടത്തും, വേറൊന്നിനും അവിടെ പ്രസംഗിക്കുക, ഇവിടെ അതിനൊന്നും എന്നോട് പറയരുത്. അപ്പൊ ഞാൻ പറയാം, അതന്നെ ഒരേ ആവശ്യമുള്ളൂ, അവിടെ ദർശനത്തിലേ ഉള്ളൂ. അങ്ങനെ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പറഞ്ഞ് തീരുമാനിച്ച് ഒന്ന് ദ്വാരന്ന് ആയിരം ഉറുപ്പിക ശമ്പളവും നിശ്ചയിച്ചു. ആയിരം ഉറുപ്പിക ശമ്പളവും നിശ്ചയിച്ചു. അങ്ങനെ ആ ശമ്പളം നിശ്ചയിച്ച് ഒക്കെ റാഹത്തായി അവിടുന്ന് പിരിഞ്ഞു പോന്നു. അപ്പോൾ ഓലാട് പോയി, പിന്നെ വാഹനത്തിലൊക്കെ ഓലെ കയറ്റി. ഞാൻ എനിക്ക് ശൈഖുനാടൊന്നുകൂടി പറയാണ്ടെന്ന് അറിഞ്ഞാണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നോട് പറഞ്ഞപ്പോൾ നീയും നിൽക്കണം. അപ്പൊ ഞാനും ശൈഖുനെ ഒറ്റക്കൊള്ളു. ഞാനന്ന് കണ്ണൂർ ജില്ലയിൽ ജോലി ചെയ്യുന്ന സമയമാണ്. ഞാൻ പറഞ്ഞ് ഞാൻ നിൽക്കലുണ്ടാവില്ല, ഞാൻ പതിനൊന്ന് കൊല്ലവും എട്ട് മാസവും അതിനപ്പുറത്തേക്ക് ആ മഹല്ല് ഒരു സെറ്റപ്പാക്കി കൊണ്ടുവന്ന മഹല്ലുമാണ്, അതുകൊണ്ട് ഞാൻ നിൽക്കൂല, നിൽക്കണമെന്നുള്ളത്, എന്നാലും നിൽക്കൂല എന്ന് പറഞ്ഞു അല്ലേ. അങ്ങനെ നിർബന്ധിച്ചവൻ അവസാനം ഞാൻ പറഞ്ഞ് ഞാൻ നിൽക്കാം, പക്ഷെ എൻ്റെ കൂടെയുള്ള മുത്താലിമ്യങ്ങൾ വരില്ല, അങ്ങനെ വന്നാൽ അവിടുത്തെ ദർശനം നഷ്ടപ്പെടും, അവിടെ ഞാൻ വേറെ മുദരിസിനാക്കണം. അങ്ങനെ സമ്മതിച്ച് ശൈഖുനാനോട് ഞാനും നിൽക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നന്ദി ദാറുസ്സലാം അറബി കോളേജിലെത്തുന്നത്. അന്ന് വളരെ കുറഞ്ഞ കുട്ടികളാണ് അവിടെ ഉള്ളത്. പിന്നെ മഹാനായ തൻ്റെ സഹോദരനും കൂടിയായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാരുടെ അടുത്ത് ഓതിയിരുന്ന കുറേ കുട്ടികളുണ്ടായിരുന്നു. അവര് ഓത്ത് കഴിഞ്ഞ് മറ്റ് കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ആ കൊല്ലത്തിലാണ് നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ ബിരുദം കൊടുക്കാൻ, ആ വന്ന ആ കൊല്ലം തന്നെ ബിരുദം കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ആ കോളേജിലേക്കപ്പോൾ നമ്മളെ ഇന്നിപ്പോൾ നമ്മളെ മുസ്ലിം ജമാഅത്തിന്റെ നേരത്തെ സുന്നി സംഘത്തിൻ്റെ ഒക്കെ തലപ്പത്തുണ്ടായിരുന്ന എൻ്റെ അടുത്ത നാട്ടുകാരനുമായ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, കൂറ്റമ്പാറ ഉസ്താദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നവരാണല്ലോ. കൂറ്റമ്പാറ ഉസ്താദിനെ പോലെ ബാപ്പുട്ടി ദാരിമി ഇപ്പം അബുദാബിയിലാണ്, അലവിക്കുട്ടി ദാരിമി ഇപ്പോൾ നന്ദി അല്ല യു എയിൽ അല്ലയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രഗത്ഭരായിരിക്കുന്ന ഒരുപാട് മുത്താലിമീങ്ങൾ ആ കാലത്ത് വന്ന് ചേർന്ന് നല്ല അന്തസ്സുള്ളൊരു കോളേജായി അത് വളർന്നു വരാൻ തുടങ്ങി. കാരണം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വരുമാന മാർഗങ്ങളൊന്നുമില്ല.
ഈ റിസീവർമാരും പോയി പിരിച്ചു കൊണ്ടുവന്ന ചെറിയ തുക, ബഹുമാനപ്പെട്ട നന്ദിയിൽ മുസ്ലിയാരുടെ വരുന്ന ചികിത്സാ ചെലവിൽ നിന്ന് കിട്ടുന്ന ആ സഹായത്തിൽ നിന്ന് കിട്ടുന്ന തുക, ഇതൊക്കെയുള്ളൂ. അപ്പൊ ഞാൻ മുസ്ലിയാരോട് പറഞ്ഞു, ഇങ്ങനെയായാൽ ഈ കോളേജ് നിലനിൽക്കൂല, അതുകൊണ്ട് നമുക്കതിനൊരു വരുമാന മാർഗം ഉണ്ടാക്കണം. എന്താണ് അതിന് മാർഗം എന്ന് ചോദിച്ചപ്പോൾ മാർഗമൊന്ന് ഞാൻ കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും